അധ്യായം അൻപത്തിയൊന്ന് അവതരണം മക്കയും സൂക്തങ്ങൾ അറുപത് ബിസ്മില്ല പരമകാരുണികനും ദയാപരനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ പൊടി പറത്തുന്ന വസാക്ഷി കനത്ത മേഘങ്ങളെ വഹിക്കുന്നവ വസാക്ഷി ി നീങ്ങുന്നവ സാക്ഷി കാര്യങ്ങൾ വീതിച്ചു കൊടുക്കുന്ന വസാക്ഷി ഇന്ന മാറ്റുനിക നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെടുന്ന കാര്യം സത്യം തന്നെ തീർച്ച ഓ ഇന്നീനവാ ന്യായവിധി നടക്കുക തന്നെ ചെയ്യും വിവിധ സഞ്ചാര പഥങ്ങളുള്ള ആകാശം സാക്ഷിഫ് തീർച്ചയായും നിങ്ങൾ വ്യത്യസ്താഭിപ്രായക്കാരാണ് നേർവഴിയിൽ നിന്ന് അകന്നവൻ ഈ സത്യത്തിൽ നിന്ന് വ്യതിചരിക്കുന്നു ഊഹങ്ങളെ അവലംബിക്കുന്നവർ നശിച്ചതുതന്നെ അല്ല അവരു വിവരക്കേടിൽ മതിമറന്നവർ എസ് അലൂനയ്യാനുദ്ദീ അവർ ചോദിക്കുന്നു ന്യായവിധിയുടെ ദിനം എപ്പോഴും അതോ അവർ നരകാഗ്നിയിൽ എരിയുന്ന ദിനം തന്നെ അന്ന് അവരോട് പറയും ഇതാ നിങ്ങൾക്കുള്ള ശിക്ഷ ഇത് അനുഭവിച്ചു കൊള്ളുക നിങ്ങൾ തിടുക്കം കാട്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് ഇതാണല്ലോ മുത്തീന ഫീജിയൂയൂ എന്നാൽ സൂക്ഷ്മത പാലിക്കുന്നവർ സ്വർഗീയാരാമങ്ങളിലും അരുവികളിലുമായിരിക്കും ഒബുഹും ീ തങ്ങളുടെ നാഥന്റെ വരദാനങ്ങൾ അനുഭവിക്കുന്നവരായി അവർ നേരത്തെ സദ്വൃത്തരായിരുന്നുവല്ലോ ക്യാനൂ പൊളീലം മിനല്ലൈലി മായൂ രാത്രിയിൽ അല്പനേരമേ അവർ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ അവർ രാവിന്റെ ഒടുവുവേളകളിൽ പാപമോചനം തേടുന്നവരുമായിരുന്നു അവരുടെ സമ്പാദ്യങ്ങളിൽ ചോദിക്കുന്നവനും നിരാലംബനും അവകാശമുണ്ടായിരുന്നു ിൽ മൂക്കിനു ഭൂമിയിൽ നിരവധി തെളിവുകളുണ്ട് നിങ്ങളിൽ തന്നെയുമുണ്ട് എന്നിട്ടും നിങ്ങൾ അതൊന്നും കണ്ടു മനസ്സിലാക്കുന്നില്ലെന്നോസ്സമാരി ആകാശത്തിൽ നിങ്ങൾക്ക് ഉപജീവനമുണ്ട് നിങ്ങളെ താക്കീത് ചെയ്തു കൊണ്ടിരിക്കുന്ന ശിക്ഷയും ഇസ്ലമ ആകാശഭൂമികളുടെ നാഥൻ സാക്ഷി നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന പോലെ ഇത് സത്യമാകുന്നു ഇബ്രാഹീമിന്റെ ആദരണീയരായ അതിഥികളുടെ വിവരം നിനക്ക് വന്നെത്തിയോലു അവരദ്ദേഹത്തിന്റെ അടുത്ത് വന്ന സന്ദർഭം അവരദ്ദേഹത്തിന് സലാം പറഞ്ഞു അദ്ദേഹം പറഞ്ഞു നിങ്ങൾക്കും സലാം അപരിചിതരാണല്ലോ സമീ അനന്ത അദ്ദേഹം അതിവേഗം തന്റെ വീട്ടുകാരെ സമീപിച്ചു അങ്ങനെ കൊഴുത്ത പശുക്കിടാവിനെ പാകം ചെയ്തു കൊണ്ടുവന്നു ഇലൈഹിം ഇലഹിം കോലഅല കുലൂ അതവരുടെ സമീപത്ത് വെച്ചു അദ്ദേഹം ചോദിച്ചു നിങ്ങൾ തിന്നുന്നില്ലേ അപ്പോൾ അദ്ദേഹത്തിന് അവരെപ്പറ്റി ആശങ്ക തോന്നി അവർ പറഞ്ഞു പേടിക്കേണ്ട ജ്ഞാനിയായ ഒരു പുത്രന്റെ ജനനത്തെക്കുറിച്ച് ശുഭവാർത്ത അവർ അദ്ദേഹത്തെ അറിയിച്ചു അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഒച്ചവെച്ച് ഓടി വന്നു സ്വന്തം മുഖത്തടിച്ചുകൊണ്ട് അവർ ചോദിച്ചു വന്ധ്യയായ ഈ കിഴവിക്കോ കോളൂ കലിക്ക് അവർ അറിയിച്ചു അതെ അങ്ങനെ സംഭവിക്കുമെന്ന് നിന്റെ നാഥൻ അറിയിച്ചിരിക്കുന്നു അവൻ യുക്തിമാനും അഭിജ്ഞനും തന്നെ തീർച്ചയു അദ്ദേഹം അന്വേഷിച്ചു അല്ലയോ ദൂതന്മാരെ നിങ്ങളുടെ യാത്രോദ്ദേശ്യം എന്താണ് കോലൂ ഇന്ന ഇലമിം മുജരിമി അവർ അറിയിച്ചു കുറ്റവാളികളായ ജനത്തിലേക്കാണ് ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നത് ലിനുസിലാലിം ഹിജാചം അവർക്കുമേൽ ചുട്ടെടുത്ത കളിമൺകട്ട വാരിച്ചൊരിയാസമ തന്ന റോബ്ലിക്കലിൽ അവ അതിക്രമികൾക്കായി നിന്റെ നാഥന്റെ വശം പ്രത്യേകം അടയാളപ്പെടുത്തി അടയാളപ്പെടുത്തിവെച്ചവയാണ് പിന്നെ അവിടെയുണ്ടായിരുന്ന സത്യവിശ്വാസികളെയെല്ലാം നാം എന്നാൽ നാം അവിടെ മുസ്ലിങ്ങളുടേതായി ഒരു വീടല്ലാതൊന്നും കണ്ടില്ല വേദനയേറിയ ശിക്ഷയെ പേടിക്കുന്നവർക്ക് നാം അവിടെ ഒരടയാളം ബാക്കി വച്ചു മൂസായിലും നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് വ്യക്തമായ തെളിവുമായി നാം അദ്ദേഹത്തെ ഫിർ ഔന്റെ അടുത്തേക്ക് സന്ദർഭം ൂ അവൻ തന്റെ കഴിവിൽ ഗർവ് നടിച്ചു പിന്തിരിഞ്ഞു എന്നിട്ട് പറഞ്ഞു ഇവനൊരു മായാജാലക്കാരൻ അല്ലെങ്കിൽ ഭ്രാന്തൻ അതിനാൽ അവനെയും അവന്റെ പട്ടാളത്തെയും നാം പിടികൂടി പിന്നെ അവരെയൊക്കെ കടലിലെറിഞ്ഞു അവൻ ആക്ഷേപാർഹൻ തന്നെ ആദ്യ ജനതയുടെ കാര്യത്തിലും നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് വന്ധ്യമായ കാറ്റിനെ നാം അവർക്കു നേരെ അയച്ച സന്ദർഭം തൊട്ടൊഴിഞ്ഞ ഒന്നിനെയും അത് തുരുമ്പുപോലെ നുരുമ്പിച്ചതാക്കാതിരുന്നില്ല ഓഫീസൂതീ തമത്ത സമൂതിലും നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് ഒരു നിർണിത അവധി വരെ നിങ്ങൾ സുഖിച്ചുകൊള്ളുക എന്ന് അവരോട് പറഞ്ഞ സന്ദർഭം എന്നിട്ടും അവർ തങ്ങളുടെ നാഥന്റെ കൽപ്പനയെ ധിക്കരിച്ചു അങ്ങനെ അവർ നോക്കിനിൽക്കെ ഘോരമായൊരിടി നാഥം അവരെ പിടികൂടി അപ്പോഴവർക്ക് എഴുന്നേൽക്കാനോ രക്ഷാമാർഗം തേടാനോ കഴിഞ്ഞില്ല ഇന്നഹും അവർക്കു മുമ്പേ നോഹിന്റെ ജനതയെയും നാം നശിപ്പിച്ചിട്ടുണ്ട് ഉറപ്പായും അവരും അധാർമ്മികരായിരുന്നു ആകാശത്തെ നാം സ്വന്തം കരബലത്താൽ നിർമ്മിച്ചു നാം അതിനെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ൂ ഭൂമിയെ നാം വിടർത്തി വിരിച്ചിരിക്കുന്നു എത്ര വിശിഷ്ടമായി വിധാനിക്കുന്നവൻ കൊനസൗകുന്തോ നാം എല്ലാ വസ്തുക്കളിൽ നിന്നും ഈ രണ്ട് ഇണകളെ സൃഷ്ടിച്ചു നിങ്ങൾ ചിന്തിച്ചറിയാൻ അതിനാൽ നിങ്ങൾ അള്ളാഹുവിലേക്ക് ഓടിയെത്തുക ഉറപ്പായും അവനിൽ നിന്ന് നിങ്ങളിലേക്കുള്ള തെളിഞ്ഞ താക്കീതുകാരനാണ് ഞാൻ അള്ളാഹുവിനൊപ്പം മറ്റൊരു ദൈവത്തെയും സ്ഥാപിക്കാതിരിക്കുക തീർച്ചയായും അവനിൽ നിന്ന് നിങ്ങൾക്കുള്ള വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നവനാണ് ഞാൻ ൂ ഇവധം ഭ്രാന്തനെന്നോ മായാജാലക്കാരനെന്നോ ആക്ഷേപിക്കപ്പെടാത്ത ഒരൊറ്റ ദൈവദൂതനും ഇവർക്ക് മുമ്പുള്ളവരിലും വന്നിട്ടില്ല അഥവാ അവരൊക്കെയും അങ്ങനെ ചെയ്യാൻ അന്യോന്യം പറഞ്ഞുറപ്പിച്ചിരിക്കുകയാണോ അല്ല അവരൊക്കെയും അതിക്രമികളായ ജനം തന്നെ സമാ അതിനാൽ നീ അവരിൽ നിന്ന് പിന്മാറുക എങ്കിൽ നീ ആക്ഷേപാർഹനല്ല നീ ഉദ്ബോധനം തുടരുക ഉറപ്പായും സത്യവിശ്വാസികൾക്ക് ഉദ്ബോധനം ഉപകരിക്കും ജിന്നുകളെയും മനുഷ്യരെയും എനിക്ക് വഴിപ്പെട്ട് ജീവിക്കാനല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല ഞാൻ അവരിൽ നിന്ന് ഉപജീവനമൊന്നും കൊതിക്കുന്നില്ല അവരെനിക്ക് തിന്നാൻ തരണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല ിൽനീൻ അള്ളാഹുവാണ് അന്നദാതാവ് തീർച്ച അവൻ അതിശക്തനും കരുത്തനും തന്നെ ഉറപ്പായുമായി അക്രമം പ്രവർത്തിക്കുന്നവർക്ക് ശിക്ഷയുണ്ട് അവരുടെ മുൻഗാമികളായ കൂട്ടുകാർക്ക് കിട്ടിയ പോലുള്ള ശിക്ഷ അതിനാൽ അവരെന്നോടതിന് തിടുക്കം കൂട്ടേണ്ടതില്ല സത്യനിഷേധികളോട് താക്കീത് നൽകിക്കൊണ്ടിരിക്കുന്ന ദിനമില്ലേ അതവർക്ക് സർവനാശത്തിൻറേതു തന്നെ